ഹലോ ഗായ്സ്, എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. രാവിലെ തൊട്ട് ഈ പ്രാന്താണ് കേട്ടോ. എല്ലാ ജനലിൻ്റെ താഴെ എന്തോ പൂച്ചയോ വേറെ ഏതോ സ്ട്രീറ്റ് പപ്പിയോ ഒക്കെ നിൽക്കുന്ന ആൾക്കാരൊക്കെ നിൽക്കുന്നുള്ളതുകൊണ്ട് രാവിലെ തൊട്ടാട്ടോ എല്ലാം തട്ടിമറിച്ചിടുന്നു മോൻ. അപ്പോൾ മോൻ്റെ രാവിലത്തെ വിശേഷമൊക്കെ കണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ ഞാനൊരു കുക്കിംഗ് വീഡിയോയും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരു മിക്സഡ് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടി ഞാനിന്ന് ദേ അവിയൽ വെക്കാൻ വേണ്ടി കഷ്ണങ്ങളാണ്. ഇന്നലെ പച്ചക്കറിക്കാരൻ വന്നപ്പോഴും നല്ല തണ്ടുള്ള ചീര കിട്ടി കേട്ടോ. അപ്പോൾ ഞാൻ ചീര അരിഞ്ഞ് വെച്ചു. ഏ ആ തണ്ട് എല്ലാം കൂടെ ഇട്ട് ഇച്ചിരി ചേനയും കായും പിന്നെ അതിൻ്റെ കൂടെ അതേ ഗോവയ്ക്ക ഗോവയ്ക്കയും കൂടെ രണ്ട് മൂന്നെണ്ണം അരിഞ്ഞിട്ട് ദേ ഇത് കണ്ടോ, നല്ല തണ്ടാണ് കേട്ടോ, നല്ല തണ്ടുള്ളതാണ്. അപ്പം ഇച്ചിരി മാങ്ങയിട്ട് ഞാൻ മാങ്ങയിട്ട് നമ്മൾ ചീരത്തണ്ട് മാങ്ങയിട്ട് വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു കത്തിരിക്കയൊക്കെ ഇട്ടു. മാങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് പീസ് മാങ്ങയേ ഉള്ളൂ കേട്ടോ. ഒരു മുരിങ്ങയ്ക്കും കൂടെ ഇട്ടിട്ട് ഞാൻ വിചാരിച്ചു അവിയൽ വെക്കാം. ചീരത്തണ്ട് അവിയൽ വെക്കുന്നത് ഇപ്പം നമ്മുടെ പുള്ളിക്കാരനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, മോക്കൊക്കെ. അത് ഇച്ചിരി മാങ്ങയും കൂടെ അതിൻ്റെ കൂടെ ഞാൻ രണ്ട് മൂന്ന് കോവയ്ക്കൊക്കെ ഇട്ടു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ഒന്ന് അടുപ്പത്താക്കാം. അത് കഴിഞ്ഞ് ഞാൻ വെണ്ടക്ക അരിഞ്ഞ് ഉണക്കാൻ വെച്ചിട്ടുണ്ട്. അത് വെള്ളമൊക്കെ പോയി നല്ല തുടച്ചെടുത്ത്, ഞാൻ എപ്പോഴും വെണ്ടക്ക തുടച്ചെടുത്തിട്ടാണ് ഒന്ന് അരിയുന്നത് കേട്ടോ. കഴുകിയിട്ട് തുടച്ചെടുക്കും. എന്നിട്ട് അതൊന്ന് വറുത്തരച്ച് തക്കാളിയായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ടൊമാറ്റോ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒന്ന് വറുത്തരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ചേ ചീര ഇന്ന് തേങ്ങയിട്ട് വെക്കുന്നില്ല, തോരനെ പോലെയല്ല, ഇവിടുത്തെ ബംഗാളി മോഡൽ ചീര ഇടാതെ തേ സോറി തേങ്ങ ഇടാതെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഇടട്ടെ. അത് തിളച്ച് വരുമ്പോഴത്തേക്ക് തേങ്ങ ഇടാം. ഞാനൊന്ന് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തു. കറിവേപ്പില ഞാൻ നേരത്തെ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നാലും കറിവേപ്പില കണ്ട ഒരു വെപ്രാളമാണേ. എന്നിട്ടിത് മാങ്ങയൊക്കെ ഞാനൊന്ന് പകുതി വേവായി തേങ്ങ ഇടുമ്പോഴേ ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ, മാങ്ങയും മുരിങ്ങക്കായും. എന്നിട്ടൊന്ന് വേവിക്കാൻ വെക്കാം നമുക്ക്. ഇവിടെ ലൈറ്റിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞിരുന്നാൽ ഭയങ്കര കാ ഇത്തിരി ഇത്തിരി ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര കാറ്റും വരുന്നുണ്ട്, നല്ല ചൂടും കേട്ടോ. അപ്പോൾ മോനായി എത്തിപ്പടഞ്ഞ് നോക്കി ഡാഡിയൊക്കെ വിട്ടിട്ട് ദേ ചേച്ചിയുടെ കൂടെ ഇന്ന്, ചേച്ചി ഇന്ന് അവധിയാണ്, അപ്പോൾ ചേച്ചിയുടെ കൂടെ എ സി റൂമിൽ ഇരിക്കുന്ന കേട്ടോ. അപ്പം ഞാൻ ചീര ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് മസ്റ്റർഡ് ഓയിൽ, അത് ഞാൻ ബംഗാളി മോഡലാണ് വെക്കുന്നത് കേട്ടോ, തേങ്ങയൊന്നും ഇടാതെ. അപ്പോൾ കുറച്ച് മസ്റ്റർഡ് ഓയിൽ ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാൻ ചീരയ്ക്ക് വേണ്ടിയുള്ളത് വെളുത്തുള്ളി ഇഞ്ചി ഞാനൊന്ന് ചതച്ചത്, ഒരു സവാള, ഒരു രണ്ട് മൂന്ന് പച്ചമുളക് ഇടിച്ച് വേണമെങ്കിൽ ഇടാം കേട്ടോ. പിന്നെ പാഞ്ച് ഫോറൻ, പാഞ്ച് ഫോറനാണ് ഇട്ടേക്കുന്നത്. അതായത് അഞ്ച് ഇത് കൂടിയതാണ്. വേണമെന്നുള്ളവർക്ക് കടുകിടാം, വേറെ ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാൻ ഈ ബംഗാളി മോഡലിൽ ഇന്ന് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാം തേങ്ങ അരച്ച കറിയല്ലേ, അപ്പം ഇന്ന് അത് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കടുകെണ്ണ കൊണ്ട് ഒരുപാട് ഉപകാരമുണ്ട് കേട്ടോ. ഇവിടുത്തെ ഉള്ളവരൊക്കെ കോൾഡ് വരുമ്പോൾ കടുകെണ്ണയും വെളുത്തുള്ളിയും കൂടെ ചൂടാക്കി ഉള്ളനടി അടിക്കും. പിന്നെ പിള്ളേർക്ക് തേച്ച് കൊടുക്കുന്നത്, കൊച്ച് ജനിച്ച പിള്ളേർക്ക് പോലും തേച്ച് കൊടുക്കുന്നത് കടുകെണ്ണ ഇട്ടാണ് കേട്ടോ. പിന്നെ അവർ അവർക്ക് കൊച്ചു പിള്ളേർക്ക് കിടക്കാന്നുള്ള ബെഡ് ഉണ്ടാക്കുന്നത് കടുക് വച്ച് വേണം അവർ. അപ്പോൾ എന്താണെന്ന് ശരീരം കടുക് അതിൻ്റെ അകത്ത് വച്ചിട്ടാണ് ബെഡ്, ചെറിയ ബെഡുകൾ ഉണ്ടാക്കുന്നത് ഇപ്പോൾ ജനിച്ച പിള്ളേർക്കൊക്കെ. അങ്ങനെയൊക്കെ കടുകിന് ഒരുപാട്, കടുകെണ്ണയ്ക്കൊക്കെ ഒരുപാട് പ്രാധാന്യമുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദേ പാഞ്ച് പൊറോണ ഇട്ടു. എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന, നമുക്ക് തേങ്ങയും വേണ്ട ഒന്നും വേണ്ട കേട്ടോ. ഒന്ന് കടുകിടുന്നുള്ളവർക്ക് കടുകിടാം, അല്ല ഏത് എണ്ണയും വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാൻ ഈ രീതിയിൽ വെക്കുന്നുള്ളതുകൊണ്ട് കുറച്ച് മസ്റ്റർഡ് ഓയിൽ ഒഴിച്ചതേ ഉള്ളൂ. വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുത്തു. എൻ്റെ ഒരു കയ്യിൽ വീഡിയോ ഒക്കെയാണ്, അപ്പം അതുകൊണ്ടാണ്. പച്ചമുളക് ഞാൻ ഇടിച്ചിട്ടില്ല, ഒരു രണ്ട് മൂന്നെണ്ണം കേട്ടോ. എന്നിട്ട് ദേ ഈ സവാള ഇട്ട് കൊടുത്തു. എളുപ്പം നമുക്കെടുക്കാം, നമുക്ക് തേങ്ങയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിഷമിക്കണ്ട, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് വഴറ്റിയിട്ട് ഞാൻ ആ ചീര അങ്ങോട്ട് ഇട്ട് കൊടുക്കും. എന്നിട്ട് ഇച്ചിരി ഉപ്പ് ഇട്ട് അതങ്ങ് അടച്ച് വെക്കും. എണ്ണ വെള്ളം ഒഴിക്കൂല കേട്ടോ. ഇവിടത്തുള്ളവരൊക്കെ ഒരു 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 ഇച്ചിരി ഒരു ടീസ്പൂൺ വെള്ളമൊക്കെ ഒഴിക്കുന്ന കാണാം, പക്ഷെ ഞാൻ വെള്ളം ഒഴിക്കൂല. കറിവേപ്പില അങ്ങനെയൊന്നും ഇടൂല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വച്ച് നോക്കണം. നമുക്ക് തേങ്ങയൊക്കെ ഇല്ലാത്ത സമയത്ത്, ഇപ്പം നമ്മുടെ നാട്ടിൽ, എൻ്റെ നാട്ടിലെന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിലൊക്കെ തേങ്ങയുണ്ട്. അപ്പോൾ പണ്ടൊക്കെ നമ്മൾ എന്താ ട്രെയിനിൽ വരുമ്പോൾ തേങ്ങയൊക്കെ കൊണ്ടുവരാം, ഫ്ലൈറ്റിൽ വരുമ്പോൾ നമുക്ക് തേങ്ങയൊന്നും കൊണ്ടുവരാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഇവിടെ തേങ്ങയൊന്നുമില്ല. ഇവിടെയൊക്കെ നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപ അമ്പത് രൂപ. അതൊരു അഞ്ചെണ്ണം കൊണ്ടുവന്നാൽ അതിൽ രണ്ടെണ്ണവും ചീത്തയായിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ നാട്ടിലത്തെ പോലത്തെ ഉള്ളൊന്നുമില്ല തേങ്ങയ്ക്ക്. അങ്ങോട്ട് വച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തേങ്ങ ഉള്ളില്ലാത്ത തേങ്ങയാണ്. അപ്പോൾ ഞാനത് ഇതൊന്ന് ഇട്ടിട്ട് ഈ ചീര അങ്ങോട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. നമ്മുടെ അവിയൽ ഇവിടെ കിടന്ന് വേകുന്നുണ്ട്, തിളക്കട്ടെ. തിളച്ച് വരുമ്പോഴത്തേക്ക് ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയൊക്കെ ഞാൻ അരച്ച് വെച്ചിരിക്കുന്നത്, അത് പ്രത്യേകം കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. എല്ലാവർക്കും അറിയാലോ അവിയലൊക്കെ എങ്ങനെ വെക്കുന്നത്. ഇപ്പോൾ എന്നും വീഡിയോ എടുക്കണം, അപ്പോൾ എന്നും ഓരോ കണ്ടൻറ്റ് എനിക്ക് കൊണ്ടുവരണം. ഇങ്ങനെയൊക്കെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കറുത്ത ജീരകം അത് ഭയങ്കര നല്ലതാണ് കേട്ടോ. അതായത് വൈദ്യശാലകളിലൊക്കെ അതുണ്ടാവും കറുത്ത ജീരകത്തിൻ്റെ ഇത്. ഇവിടത്തുള്ളവർ പറയുന്ന കറുത്ത ജീരകം വറുത്തിട്ട് അത് കഴിച്ചു കഴിഞ്ഞാൽ മുട്ടുവേദനയൊക്കെ മാറും എന്നാണ് പറയുന്നത്. പിന്നെ അതുകൂടാതെ കറുത്ത ജീരകം കിഴികിട്ടിയൊക്കെ അങ്ങനെ വെക്കാറുണ്ട്. കറുത്ത ജീരകത്തിനൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. പിന്നെ ചീര ഇട്ട് കൊടുത്തു. ചീര ഒന്ന് ഇതാകട്ടെ. ഇപ്പം നമുക്ക് ഉപ്പിട്ടിട്ട് ഒന്ന് അടച്ചു കൊടുക്കാം. അപ്പം നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു, ചീരയ്ക്ക് ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെക്കുക. തീ ഭയങ്കര ലോ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മൾ വെള്ളം ഒഴിക്കുന്നില്ലല്ലോ ഇപ്പം ചീരയ്ക്ക്, അതുകൊണ്ടാണ്. എന്നിട്ടൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക.
നമ്മളിങ്ങനെയൊക്കെ ചീര, എല്ലാ ചീരകളും ഇവിടെയുള്ളവരുണ്ടല്ലോ, താമരയില, പിന്നെ തേ ചേമ്പിൻ്റെ താള്, പിന്നെ സകല ഒരു അമ്പത്താറ് ഇനം ചീര ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ചീരയൊക്കെ ഇങ്ങനെയാണ് അവർ വെക്കുന്നത്. അവർ തേങ്ങയൊന്നും ഇടാറില്ല. ചിലവർ മീനിലൊക്കെ ഇട്ട് കഴിക്കുന്നതാണ്. ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഇതിൻ്റെ തണ്ടുകൾ, താമര തണ്ടുകൾ, താമരപ്പൂവിൻ്റെ തണ്ടൊക്കെ അവർ മീനിലൊക്കെ ഇട്ട് അവർ ഒന്നും വിടാറില്ല കേട്ടോ, എല്ലാം കഴിക്കും കേട്ടോ മംഗളീസ്. എന്നിട്ട് ഞാനിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നു. അവിടെ ഇരുന്ന് വേകട്ടെ ചീര. നമ്മുടെ അവിയൽ ശരിയായി വരുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് തേങ്ങ, ജീരകം, ഇച്ചിരി ഒരു ചെറിയ ഇഞ്ചി, പച്ചമുളകൊക്കെ ഇട്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുക്കുന്നു. അതൊരു രണ്ട് മൂന്ന് പീസ് മാങ്ങയിട്ട് അതിൻ്റെ കൂടെ നമ്മൾ എന്താ ഈ ചീരയുടെ തണ്ടൊക്കെ ഇടുമ്പോണ്ടല്ലോ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം തന്നെ ഞാൻ ആ മാങ്ങയും മുരിങ്ങക്കായും ഇട്ട് കൊടുക്കുന്നു കേട്ടോ. മുരിങ്ങക്കായൊക്കെ സ്റ്റീം വന്നാൽ മതി, മാങ്ങയൊക്കെ പെട്ടെന്ന് വേകുന്ന സാധനമല്ലേ, അപ്പോൾ അതുകൊണ്ടാണ്. എന്നിട്ടിത് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം, അവിടെ ഇരുന്ന് വേകട്ടെ. അപ്പോൾ നമ്മുടെ അവിയൽ കിടന്ന് വേകുന്നുണ്ട്. അപ്പം ഞാൻ ഈ ചിലവർ തൈരിടും, ഞാനും തൈരിടാറുണ്ട്. പക്ഷേ ഞാൻ ഇന്ന് തൈരിടുന്നില്ല കേട്ടോ. കാരണം എന്താണെന്നറിയാമോ, മാങ്ങ ഇട്ടില്ലേ, അപ്പോൾ തൈരിടണ്ടെന്ന് വിചാരിച്ചു. ഇതൊക്കെ ഒന്ന് വെന്തതിന് ശേഷം പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാനേ ഈ അവിയലും ചീരയൊക്കെ വെച്ച സമയത്ത് എൻ്റെ മോന് നോക്കണ്ടേ, എൻ്റെ മോന് വേണ്ടി ഞാനത് പെഡിഗ്രി പൊടിച്ച് വെച്ചേക്കുന്ന കേട്ടോ. ഇത് ഞാൻ ഒരു അര ഗ്ലാസ് പാലിൽ ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് അതങ്ങനെ ഡോക്ടർ കൊടുക്കാൻ പറഞ്ഞിരിക്കണം. അവൻ എന്താണെന്നറിയാമോ, ഞാൻ വാരി കൊടുക്കുമെന്ന് വിചാരിക്കരുത് കേട്ടോ. വാരി കൊടുക്കുന്നുള്ളതുകൊണ്ടാണ് പെഡിഗ്രി അങ്ങനെ കഴിക്കും അവൻ വൈകുന്നേരമൊക്കെ. അപ്പോൾ ഞാനിന്ന് ഉച്ചയ്ക്ക് പെഡിഗ്രി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പെഡിഗ്രി വാരി കൊടുക്കുന്നുള്ളതുകൊണ്ടാണ് കേട്ടോ, ഇല്ലേ അവൻ ഭയങ്കര മടിയാണ് ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പൊടിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവനെ പാൽ അലൗഡല്ല, അങ്ങനെ ഉണ്ടെങ്കിലും അര ഗ്ലാസ് പാലിൽ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് ഇതിൻ്റെ കൂടെ വെച്ച് ഇത് നനച്ച് കൂട്ടി വാരി കൊടുക്കും കേട്ടോ. അങ്ങനെയാണ്. അപ്പം അതിന് വേണ്ടി ദേ അവൻ്റെ പെഡിഗ്രിയും പൊടിച്ച് വെച്ചു. അവൻ്റെ ഉച്ചത്തെ ഭക്ഷണം, നമ്മുടെ മോന് നമ്മുടെ ജീവനാണല്ലോ, നമ്മളെന്തൊക്കെ ഇരുന്നാലും അവൻ്റെ കാര്യം ഞാൻ ആദ്യമേ നോക്കി വെക്കും കേട്ടോ. എന്താ കൊടുക്കേണ്ടതെന്ന്, ഇന്ന് എന്താ കൊടുക്കേണ്ടതെന്ന്, ചിക്കൻ കൊടുക്കണോ വെജ് കൊടുക്കണോ, വെജും ചോ ചോറും കൊടുക്കണോ എന്നൊക്കെയുള്ള. അപ്പം ഞാൻ ഇന്ന് ഇത് കൊടുത്തു കഴിഞ്ഞാൽ വൈകുന്നേരം ബിസ്ക്കറ്റ്, രാത്രി അവന് ഞാൻ ഒരു മാമ്പഴവും പിന്നെ ചിക്കൻ വേവിച്ച് കൊടുക്കുകയോ അങ്ങനെ ചെയ്യും കേട്ടോ. ഞാൻ ചീനച്ചട്ടി വെച്ച് നമുക്ക് വെണ്ടക്ക കറി വെക്കാമല്ലോ. അപ്പം ഞാൻ കാറ്റ് കാറ്റ് വരുന്നുള്ളതുകൊണ്ട് ഈ ജനലങ്ങ് അടച്ചു കേട്ടോ. ഇങ്ങനെയും ഉജാല ഇത്തിരി കുറവാണ്. ഇവിടെ നാല് വശത്ത് വീടുകളല്ലേ, കൽക്കട്ടയിൽ അങ്ങനെയാട്ടോ, നാല് വശത്ത് വീടുകളാണ്. അപ്പോൾ ഞാൻ ചീനച്ചട്ടി വെച്ചു. നമുക്ക് ആ വെണ്ടക്ക ഒന്ന് വറുത്തെടുക്കാം. അതിന് ഞാൻ വെജിറ്റബിൾ ഓയിൽ തന്നെ ഒഴിക്കുന്നത് കേട്ടോ.
വറുത്തെടുക്കണ്ടേ. എന്നിട്ട് കടുകിടാം. ഞാനേ ആദ്യം എണ്ണ ഇട്ടിട്ട് ഞാൻ ഈ വെണ്ടക്ക ഒന്ന് വറുത്തെടുക്കട്ടെ. ഒരു പകുതി വറുത്തിങ്ങെടുക്കാം, എന്നിട്ട് കടുക് താളിക്കാം, അതാണ് നല്ലത്. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. കടുകിട്ടിട്ടും വെണ്ടക്ക ഒന്ന് വറുക്കാം. അപ്പം എനിക്ക് തക്കാളി ഇടുന്നുള്ളതുകൊണ്ട് ഞാൻ തക്കാളി ഇടുന്നുള്ളതുകൊണ്ടല്ലോ ഗൈസ്, തക്കാളിയും കൂടെ ഒന്ന് വഴറ്റണം. പെട്ടെന്നാവുമല്ലോ പണി. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് കടുക് അടിച്ചിടാം. ഇന്ന് ഇതൊക്കെയാണ് കറി കേട്ടോ. അവിയൽ, വെണ്ടയ്ക്കയും തക്കാളിയും വറുത്തരച്ച് വെച്ചത്, ചീര, ഇതൊക്കെയാണ് കേട്ടോ. നമ്മുടെ ചീര ഏതുവരെയായി നോക്കാം. ഇത് കേട്ടോ, ചീര ഇങ്ങനെയായിട്ടോ, നല്ല ഇവ നല്ല വെന്ത് വരുന്നുണ്ട്. ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ ഒന്ന് വഴറ്റി ഇതൊക്കെ എന്ന് പറയുമ്പോൾ വലിയ മസാലകളോ ഒന്നും അങ്ങനെയൊന്നും ഇല്ലല്ലോ. എല്ലാം നല്ല ഉപ്പിടുമ്പോൾ ചീരയ്ക്ക് എപ്പോഴും ഉപ്പ് കുറച്ചിടണം. ഉപ്പ് കൂടുതലായാൽ കഴിക്കാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഇച്ചിരിയും കൂടെ വേകാനുണ്ട്. ഗൈസ്, ദേ നമ്മൾ അവിയൽ ശരിയായി വരുന്നുണ്ട്. വെണ്ടക്ക അധികം ഇളക്കാൻ പാടില്ല കേട്ടോ, ഇളക്കി കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകും, അതുകൊണ്ടാണ്. പിന്നെ ചീരയും ശരിയായിട്ട് വരുന്നുണ്ട്, ശരിയായിട്ട്. അപ്പോൾ നമ്മുടെ അവിയലായി ഗായ്സ്. എന്നിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നു കേട്ടോ. അവിയലൊക്കെ ആയി. ഇത് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ വെണ്ടക്ക ശരിയായി വന്നു. അപ്പോൾ ഞാൻ വെണ്ടക്ക വാരി വെച്ചു കേട്ടോ പാത്രത്തിൽ. ഇത് ഇങ്ങനെ കരിച്ച് മുറിച്ച് എടുത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് ഞാൻ പച്ചമുളകും ആ എണ്ണയിൽ തന്നെ നമ്മൾ പച്ചമുളകും തക്കാളി ഇടുന്നുള്ളതുകൊണ്ടാണ് കേട്ടോ, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഞാൻ ആ തക്കാളിയും കൂടെ ഒന്ന് വഴറ്റട്ടെ. ഞാൻ പുളി പിഴിഞ്ഞൊഴിക്കുന്നില്ല, വറുത്തരച്ച് വെക്കുന്നതാണ്. അല്ലാതെ തക്കാളി ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആ എണ്ണയിൽ തന്നെ ഇട്ടിട്ട് കൂട്ടൊക്കെ ഇട്ടതിന് ശേഷം ഞാനൊന്ന് താളിച്ചിടാമെന്ന് വിചാരിച്ചു. നമ്മുടെ ചീരക്കറിയായി. കണ്ടോ, നല്ലവണ്ണം വെന്ത് കേട്ടോ ചീരക്കറി. തേങ്ങയൊന്നും ഇട്ടിട്ടില്ല. ഇച്ചിരി വെളുത്തുള്ളിയും ഇഞ്ചിയും സവാളയും രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ട് എടുക്കുക കേട്ടോ. ഇതിന് ഗുണം ഏറെയാണ് കേട്ടോ ഇങ്ങനെ ചീര വയ്ക്കുമ്പോൾ. അപ്പോൾ ചീരക്കറിയായി. നമുക്ക് താഴേക്ക് ഇറക്കി വെക്കാം. ഞാനപ്പോൾ വെണ്ടയ്ക്കക്ക് തേങ്ങയും മല്ലിപ്പൊടിയൊക്കെ വറുത്തരച്ച്, നമ്മൾ വറുത്തരച്ച് എപ്പോഴും വെക്കില്ലേ, അതുപോലെ വറുത്തരച്ച് കൊണ്ട് വന്നിട്ടുണ്ട്, അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തേങ്ങ, മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു രണ്ട് മൂന്ന് കുരുമുളക്, ഒരല്ലി വെളുത്തുള്ളി, പിന്നെ എന്തുവാ ഉലുവ ഇച്ചിരി ഇച്ചിരി ഒരു പിഞ്ച് കേട്ടോ, ഉലുവയും എല്ലാം കൂടെ ഞാൻ വറുത്ത് എടുത്തിട്ട് അരച്ചിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഉള്ളവർക്ക് ഒരു ഉള്ളി ഇടാം കേട്ടോ. ഞാൻ എൻ്റെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ല, അതുകൊണ്ട് ഞാൻ ഇട്ടില്ല. അപ്പോൾ ഞാൻ പുളിക്ക് പകരമാണ് ഈ ടൊമാറ്റോ ഇടാമെന്ന് വിചാരിച്ചത്, പുളി വേണ്ടാന്ന് വിചാരിച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നു, കൂട്ട് ഒഴിച്ചു കൊടുക്കുന്നു. അതൊന്ന് തിളച്ചതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ച ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക, ഉപ്പ് നോക്കുക. എനിക്ക് ആ മൂന്ന് ടൊമാറ്റോയുടെ പുളി മതിയെന്ന് വിചാരിച്ചു കേട്ടോ. അതാണ് എപ്പോഴും വെണ്ടക്ക നമ്മൾ മെഴുക്ക് പുരട്ടുന്നു. മുളക് ഞാൻ ആ കൂട്ട് ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പം അത്യാവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണേ. അപ്പം എന്നും നമ്മൾ വെണ്ടക്ക മെഴുക്ക് പുരട്ടി വെക്കുന്നു, വെണ്ടക്ക മുളകിട്ട് വെക്കുന്നു. അപ്പോൾ ഇന്ന് ഇങ്ങനെയൊക്കെ ഒരു വെറൈറ്റി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എൻ്റെ കൂടെ ഒരു പിഞ്ച് കായവും കൂടെ ഞാൻ ഇട്ട് കൊടുക്കണുണ്ട്. കായപ്പൊടിയെ, പിഞ്ച് കായപ്പൊടി, ഒരുപാടല്ല, പിഞ്ച്. പിന്നെ രണ്ട് മൂന്ന് കുരുമുളകും കൂടെ ഞാൻ അരക്കുന്നുണ്ട്. എനിക്ക് ടൊമാറ്റോയുടെ പുളി മതിയെന്ന് വിചാരിച്ചു കേട്ടോ, അതാണേ. എന്നിട്ട് ഇത് ഈ വെണ്ടയ്ക്കയും കൂടെ നമ്മൾ വറുത്ത വെണ്ടയ്ക്കയും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് അതവിടെ കിടന്ന് ഒന്ന് തിളക്കട്ടെ. എന്നിട്ടൊന്ന് കടുക് താളിച്ചിടുക. അപ്പം നമ്മൾ ഉപ്പ് ഇട്ട് കൊടുത്തു. ഒന്ന് തിളക്ക, ഒന്ന് ഒന്ന് തിളച്ച ആ ടൊമാറ്റോയുടെ പുളിയൊക്കെ ഒന്ന് ഇറങ്ങട്ടെ. നമ്മുടെ വെണ്ടക്ക കറിയൊക്കെ ഒന്ന് വറ്റി വരുന്നുണ്ട്. ഞാനിത് അപ്പം കടുക് താളിക്കാൻ എണ്ണ വച്ചിട്ടുണ്ട് കേട്ടോ. കടുക് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ കടുക് ഇട്ട് കൊടുത്തു. ഞാൻ തീ കുറച്ച് വച്ചേക്കുന്ന കേട്ടോ. കടുക് ഇട്ട് കൊടുത്തു. എൻ്റെ ഒരു കയ്യിൽ വീഡിയോ ആയത് കൊണ്ടാണ് കേട്ടോ ഗൈസ്, ഇങ്ങനെ തീയൊക്കെ പടർന്ന് പിടിക്കും, അതുകൊണ്ടാണ്. കടുക് പൊട്ടിയതിന് ശേഷം ഞാനത് ഈ കൊല്ലമുളകൊന്ന് ഇട്ട് കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. കടുക് പൊട്ടി കേട്ടോ. കടുക് പൊട്ടിയപ്പോഴേ ഞാനൊരു പിഞ്ച് ഉലുവ വേണമെന്നുള്ളവർക്ക് ഇടാം, ഇല്ലെങ്കിൽ വേണ്ട കേട്ടോ. ഞാൻ ഇടുന്നു എന്ന് മാത്രമേ. പിഞ്ച് ഉലുവ ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് നമുക്ക് കൊല്ലമുളക് ഇട്ട് കൊടുക്കാം. കൊല്ലമുളക് ഒന്നായതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ ഗൈസ്. കറി നല്ല സൂപ്പർ കറിയാണ് കേട്ടോ. വെണ്ടയ്ക്ക നമ്മൾ വറുത്തരച്ച് വെക്കുന്നത്. വെണ്ടയ്ക്കയും തക്കാളി, തക്കാളി പുളി അനുസരിച്ച് നിങ്ങൾക്ക് വേണമെന്നുള്ളതുപോലെ ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാൻ പുളി ഇട്ടില്ല, വാളം പുളിക്ക് പകരം ഞാൻ ഇട്ടത് ഇങ്ങനെയാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ കറിയാണ് അവിയൽ. വെണ്ടയ്ക്കയും തക്കാളിയും ടൊമാറ്റോയും കൂടെ വറുത്തരച്ച് വെച്ചത്, ചീരക്കറി, പിന്നെ തൈരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ കറികളൊക്കെ കഴിഞ്ഞു. ഇനി എൻ്റെ പൊന്നു മോന് ഭക്ഷണം കൊടുക്കണം. പാവം, അവനെ പിടിച്ചിട്ട് ഇനി ഭക്ഷണം കൊടുക്കണം കേട്ടോ. ഇതൊക്കെ തണുത്തിട്ട് ഇനി ഓരോ പാത്രങ്ങളിലൊക്കെ ആക്കി വെക്കണം. അതുകൂടാതെ കുറേ പാത്രങ്ങളുണ്ട് ഇനി കഴുകാൻ. ഇത് കണ്ടോ ഗൈസ്, കുറേ പാത്രങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്ന് മോനെ ഇപ്പോൾ പിടിച്ച് കെട്ടിക്കൊണ്ട് വന്നു കേട്ടോ. എന്തിനാണെന്നറിയാമോ? ഭക്ഷണം കൊടുക്കാനാണ് കേട്ടോ. ഭക്ഷണം കൊടുക്കാൻ മാത്രമേ അവനെ ഞാൻ അവൻ്റെ കയറെടുത്തിട്ട് ചെയിനിൽ ഇടുകയുള്ളൂ കേട്ടോ. അല്ലാത്തപ്പോൾ ഞങ്ങൾ കെട്ടാറില്ല. ഭക്ഷണം കൊടുക്കുന്നവൻ അവന് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയനാണ്. അപ്പോൾ ഏ ഞങ്ങൾ ഞാനൊന്ന് കെട്ടിയിട്ടിട്ട് അവന് വാരി കൊടുക്കും കേട്ടോ. ഇല്ലെങ്കിൽ അവന് ഓടിക്കളയും, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. കമൻറ്റ് ബോക്സിൽ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. സപ്പോർട്ട് ചെയ്താലേ പിന്നെയും പിന്നെയും നമുക്ക് വീഡിയോ ഇടാൻ തോന്നുന്നുള്ളൂ. അപ്പോൾ എനിക്ക് എന്നും കണ്ടൻറ്റ് കൊണ്ടുവരണ്ടേ. അപ്പോൾ ഞാൻ ഇന്നൊരു മിക്സിങ് വീഡിയോ ആയിട്ടൊക്കെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ എന്നും അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇവനെയും കൂടെ എടുത്തന്നേ ഉള്ളേ. അവൻ തിരിഞ്ഞ് നിൽക്കുന്ന അവന് ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവൻ്റെ പെഡിഗ്രിയൊക്കെ കാണിച്ചു തന്നില്ലേ. അപ്പോൾ പെഡിഗ്രിയൊക്കെ കൊടുക്കാൻ പോകുന്നു. എന്നിട്ട് അവനെ തുടച്ചെടുത്തുകൊണ്ടൊക്കെ വരാം. അപ്പോൾ ബാ പൊന്നു, ബാച്ചു, ബാ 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 പൊന്നു ബാ. ഇവിടെ അമ്മ ഗുഡ് ബോയ് അല്ലേ, ചോറ് കഴിക്കാലോ, ബാ. ദേ കണ്ടു ഗൈസ്, വരാതിരിക്കാനാണ് കേട്ടോ ഈ ചെയർ ഈ സെറ്റിൽ കയറി കിടക്കുന്നത്. എൻ്റെ പൊന്നല്ലേ ബാ. ഏയ് ഞാൻ അതുകൊണ്ടാണ് കേട്ടോ ഭക്ഷണം കൊടുക്കാൻ മാത്രമേ ഞങ്ങൾ പുറത്ത് കൊണ്ടുപോകുമ്പോഴും ഭക്ഷണം കൊടുക്കാൻ മാത്രം മാത്രമേ കെട്ടിയിടാറുള്ളൂ കേട്ടോ. ഞാൻ കെട്ടിയിട്ടിട്ട് ഭക്ഷണം കൊടുക്കും, ഇല്ല അവൻ ഓടിക്കളയും. അവൻ ഭക്ഷണം കഴിക്കാനും കുളി കഴിക്കാനും ഭയങ്കര മടിയാണ് കേട്ടോ. പിന്നെ ദേ കണ്ടോ മടി പിടിച്ച് കിടക്കുന്നുണ്ടോ, കണ്ടോ ഇവൻ്റെ വേലത്തരം കണ്ടല്ലോ. ഭക്ഷണം കഴിക്കണ്ടേ പൊന്നു, ഫുഡ് കഴിക്കണ്ടേ, ഫുഡ് കഴിക്കണ്ടേ, ബാ പെഡിഗ്രി കഴിക്കാം ബാ. മാമി പെഡിഗ്രിയൊക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ട്, പാലൊക്കെ കാച്ചി വെച്ചിട്ടുണ്ട്. പൊന്നിന് മെഡിസിൻ കഴിക്കണം, ബാ ഗുഡ് ബോയ്. അപ്പം ഫ്രണ്ട്സ്, ഞാൻ എല്ലാ അവന് ഭക്ഷണം കൊടുത്തിട്ട് വരട്ടെ. അപ്പോൾ അടുത്ത നാളെ ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് ബൈ.